ഹലോ ഗൈസ്, ഞാനും എൻ്റെ ചേച്ചിയും കൂടി ഇന്ന് എറണാകുളം പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ജനശതാബ്ദിക്കാണ് പോകാൻ പ്ലാൻ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ ടിക്കറ്റ് എടുക്കണമല്ലോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ എത്തി കേട്ടോ. ഏഴ് മണി ഏഴ് മണി അടുപ്പിച്ചായിരുന്നു ട്രെയിൻ. അപ്പം നമ്മളൊരു ആറരയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എത്തി. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ നേരത്തെ ഒന്നും വരില്ല, കറക്റ്റ് സമയത്ത് എത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി സെറ്റായിട്ടിരുന്നു. അപ്പൊ അല്ലൂസിന് ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ട്രെയിൻ. അവര് ദുബായിലായതുകൊണ്ട് തന്നെ അവൻ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഒന്നും വലുതായിട്ടില്ല. അപ്പൊ അവൻ ഇതൊക്കെയാണ് ചെറിയ ചെറിയ നാട്ടിലെ മെമ്മറീസ്.
അങ്ങനെ ട്രെയിൻ എടുത്ത് മെമ്മറീസ്.
നമ്മൾ ചേർത്തല എത്തി കേട്ടോ. ചേർത്തല എത്തിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു രാവിലെ കാണാൻ വേണ്ടിയിട്ട്. നെൽപ്പാടമൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി കേട്ടോ. അപ്പൊ നേരെ ഇനി ഫുഡ് കഴിക്കാനുള്ള പ്ലാനാണ്. അപ്പൊ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. ഞങ്ങളെല്ലാം അത് താങ്ങി പിടിച്ചോണ്ട് പോവാണ്. അങ്ങനെ നമ്മൾ സ്റ്റേഷനടുത്ത് തന്നെ ഒരിടത്ത് ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. ഒരു ഹോട്ടലിൽ കയറി. അങ്ങനെ അല്ലൂസ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്ന ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ചേച്ചി ഇങ്ങനെ വിളിച്ചൊക്കെ പറയാണ് നമ്മളിവിടെ എത്തിയെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ മസാല ദോശയും അവന് പൂരിയൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന് വന്നു. അവൻ ഫുഡ് കഴിക്കാൻ ഭയങ്കര പാടാണ്. അങ്ങനെ ചേച്ചി സമയമൊക്കെ എടുത്ത് കഴിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ വീട്ടിൽ നിന്ന് പാലൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അവനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് കുടിപ്പിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ ഷോപ്പിങ്ങിനൊക്കെ
ഒക്കെ ആയിട്ട് പോയിട്ട് ഞങ്ങള് ജ്യൂസ് കുടിക്കാനായിട്ട് കയറി. നിങ്ങൾ നോക്കുമ്പോൾ ഇത് ഫുള്ള് തിന്നാ കുടിക്കാന്നൊക്കെ തോന്നും. പക്ഷെ ഞങ്ങൾ എറണാകുളത്തേക്ക് പോയാൽ ജസ്റ്റ് ഒരു കറക്കം പ്ലസ് SHOPPING ഒക്കെയാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ നേരെ എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് സ്റ്റേ ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഹോട്ടൽസ് ഒക്കെ നോക്കി. പക്ഷെ മിക്കതും ഫുള്ളായിരുന്നു കേട്ടോ. അവിടെ എന്തൊക്കെയോ നമ്മൾ ജെട്ടി മേനക ആ ഒരു സൈഡിലേക്കാണ് നോക്കിയത്. അപ്പൊ അവിടെ എന്താ മാരേജ് ഫംഗ്ഷൻ ഒക്കെ നടക്കുന്നുണ്ട്, ഫുള്ളായിരുന്നു കേട്ടോ.
ഹോട്ടൽസ് എല്ലാം തന്നെ ഫുൾ മിക്ക.
നമുക്കിപ്പോ ആ സൈഡിൽ നിന്നൊന്നും ഒരു ഹോട്ടൽസും കിട്ടുന്നില്ല. നമ്മളൊരു ഏഴെട്ട് ഹോട്ടലും നോക്കി നമുക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് സ്റ്റേക്ക്, പക്ഷെ ഒന്നും ശരിയായില്ല. പിന്നെ നമ്മൾ ഗൂഗിളൊക്കെ ചെയ്തിട്ട് ദാ ഈ ഒരെണ്ണം കണ്ടുപിടിച്ചു. അത്യാവശ്യം നല്ലൊരു സ്റ്റേ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാന്ന് വെച്ചാൽ സ്വിഗ്ഗിന്ന് ഫുഡ് ഓർഡർ ചെയ്തു. അതാണ് ഞങ്ങൾക്ക് പണി കിട്ടി. സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്ത പുള്ളി, ഞാൻ ദാ അല്ലൂസിനെ വിളിച്ചോണ്ട് വെളി വന്ന് നിൽക്കാട്ടോ. ഞാൻ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് പുള്ളി അങ്ങ് പോയി. അവിടെ പുള്ളിയെ വിളിച്ചപ്പോൾ രണ്ട് ഓർഡർ കഴിഞ്ഞിട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞു. പുള്ളി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാത്തതുണ്ട്. ഞാൻ വിളിച്ചിട്ട് പുള്ളിയോട് ചോദിച്ചു എന്താ ഇത്ര ലേറ്റ് ആവുന്നതെന്ന് ചോദിച്ചു. ഞാൻ ദേഷ്യപ്പെട്ടു. അപ്പോഴത്തേക്ക് പുള്ളി ഓർഡർ ക്യാൻസൽ ചെയ്തു. നമുക്ക് ആ പൈസ കിട്ടാതെ പോയി. അവസാനം സ്വിഗ്ഗിയിലൊക്കെ വിളിച്ച് സംസാരിച്ച് നമുക്ക് കിട്ടി. അങ്ങനെ ഞങ്ങളെ ഹോട്ടലിൽ തന്നെയുള്ള സ്റ്റേയിൽ നമ്മൾ നിന്നില്ലേ, അവിടെ തന്നെ ഫുഡ് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ അവിടെ വന്ന് ഫുഡ് കഴിച്ചു. എനിക്ക് സ്വിഗ്ഗിന്ന് പറ്റുന്ന ഫസ്റ്റ് പറ്റുന്ന ഒരു അബദ്ധമാണ് കേട്ടോ അത്. എന്താണ് ഇതെന്ന് അറിയില്ല, പുള്ളി അങ്ങനെ ചെയ്തു. എന്താണ് പുള്ളിക്ക് അങ്ങനെ ക്യാൻസൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ.
പിന്നെ
ഞങ്ങൾക്ക് വേറെ ഷോപ്പിലും കൂടെ കയറണം, സ്റ്റിച്ചിങ്ങിന്റെ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ബ്രോഡ്വേയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ബ്രോഡ്വേയിൽ നിന്ന് കുറച്ച് സ്റ്റിച്ചിങ്ങിന്റെ ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ട് നേരെ ഞങ്ങൾ അന്നത്തെ ദിവസത്തെ SHOPPING ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുടിച്ചിട്ട് നമുക്ക് നേരെ വിടാന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വേറെ ഷോപ്പിലും കൂടെ കയറി കേട്ടോ.
അപ്പൊ തന്നെ ഞങ്ങൾക്ക് വയ്യാതായി.
കാരണം വെച്ചാൽ രാവിലെ തൊട്ട് ഞങ്ങൾ ഇങ്ങനെ നടപ്പാണ്. ഉച്ചയ്ക്ക് ഫുഡും കഴിച്ച് ഞങ്ങൾ വീണ്ടും ഇറങ്ങിയതാണ്. അങ്ങനെ അവിടുന്ന് കുറച്ച് മെറ്റീരിയൽസ് ഒക്കെ എടുത്തോണ്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി കേട്ടോ. അപ്പോഴാണ് ഞാനൊരു പ്ലാൻ ഇട്ട്, ചേച്ചി നമുക്കെന്നാ ബ്രോഡ്വേ വരെ പോയാലോ എന്ന്. അങ്ങനെ തന്നെ ബ്രോഡ്വേ അല്ല സോറി മറൈൻ ഡ്രൈവ് വരെ പോയാലോ എന്ന്. അങ്ങനെ ഞാൻ റെഡിയായി, അല്ലൂസ് ദാണ്ട് റെഡിയായി ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ.
ഞാൻ റെഡിയായി കേട്ടോ. വിച്ചു വിച്ചു റെഡിയായി. ഞങ്ങൾ എവിടെ പോവാ?
ബീച്ച്.
ബീച്ചിൽ പോവാ. ഞങ്ങൾ രാത്രി ബീച്ച് കാണാൻ പോവാ. ഞാനും ആലുക്കുട്ടനും പിന്നെ ആരാ ഉള്ളേ? അമ്മയും. അമ്മ ചിന്നു ചേച്ചി കേട്ടോ, അവൻ്റെ അമ്മയാവാ ഉദ്ദേശിച്ചത്. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ മറൈൻ ഡ്രൈവിൽ കറങ്ങാൻ പോവാണ്. ഏ മറൈൻ ഡ്രൈവിൽ കറങ്ങാൻ പോവാന്ന് പറ.
എന്തുവാ?
കറങ്ങാൻ പോവാണ്, കറങ്ങാൻ പോവാണ് ഗൈസ്. ബൈ ഗൈസ് പറ. Bye guys.
എങ്ങോട്ട് പോകുന്നേ?
യൂട്യൂബിൽ വരൂ. നീ യൂട്യൂബിൽ എന്നെ കാണില്ലേ? അപ്പൊ നിന്നെ ഇനി യൂട്യൂബിൽ കാണാൻ പറ്റുമോ? ആ വരും വരും.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു ഓട്ടോയും പിടിച്ച് നമ്മൾ മറൈൻ ഡ്രൈവിൽ എത്തിയിട്ടോ. അപ്പം മറൈൻ ഡ്രൈവിൽ ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ ചേച്ചി കാണിച്ചു കൊടുക്കുമായിരുന്നു. ഞാനവിടെ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ കുറേ നാൾ, I mean എറണാകുളത്ത് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ എനിക്കവിടെ കുറച്ചൊക്കെ സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം ഞാൻ അവിടെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം അവളെത്തി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കാര്യം പറഞ്ഞിരിക്കുകയാണ്. എറണാകുളത്ത് എനിക്ക് അത്യാവശ്യം കുറച്ച് ഫ്രണ്ട് സർക്കിൾ ഉണ്ട് കേട്ടോ. എനിക്ക് കുറേ അടുത്തറിയുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഇപ്പൊ ഉണ്ടായിരുന്നത് നമ്മുടെ വേറെ ആരുമില്ല, നമ്മുടെ അദ്വൈതയാണ്. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. എൻ്റെ കൂടെയുണ്ട്. എൻ്റെ പ്ലസ് ടു പ്ലസ് വൺ തൊട്ടുള്ള എൻ്റെ ഫ്രണ്ടാണ്. അപ്പൊ അവൾ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഞാൻ അവളെ കാണാന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അവളോട് ഞാൻ രാത്രി പറഞ്ഞു, നീ മറൈൻ ഡ്രൈവിലേക്ക് വാ, ചേച്ചിയെ വിളിച്ചിട്ട് വരാന്ന്. പക്ഷേ മഴ പെയ്തു കേട്ടോ. മഴ പെയ്തപ്പോ ഞങ്ങൾ വിചാരിച്ചു എന്നാ പിന്നെ തിരിച്ച് നടന്നേക്കാന്ന്. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ തിരിച്ച് നടക്കുക കേട്ടോ. കുറേ നടന്നു, അന്നത്തെ ദിവസം നടന്ന് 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 ക്ഷീണിച്ച് ഞങ്ങൾ എന്തൊക്കെയോ ക്യാമറ നോക്കി പറയുന്നുണ്ട്. പക്ഷേ വീഡിയോ കോളൊന്നും അല്ല പറയുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ ക്യാമറ നോക്കി എന്തൊക്കെയോ പറയാണ്. അത് അവള് നേരെ അവളുടെ അക്കോമഡേഷനിലേക്ക് പോയി. ഞാനും ചേച്ചിയും കൂടെ ഫുഡ് കഴിച്ചിട്ട് സ്റ്റേയിലേക്ക് പോകാന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഫുഡ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ, നമ്മുടെ സ്റ്റേയുടെ അടുത്ത് തന്നെ. അപ്പൊ അല്ലൂസിന് ഉറക്കം വരുന്നുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പത്തര പതിനൊന്ന് മണി അടിപ്പിച്ചായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ അവിടെ കിടന്ന് ഉറങ്ങി സത്യം പറഞ്ഞാല്. പിന്നെ കുറച്ച് കഴിഞ്ഞാണ് ഫുഡൊക്കെ വന്നത്. അപ്പോഴത്തേക്ക് അവൻ ഉറക്കമായി. പിന്നെ അവന്റെ ഫുഡ് നമ്മൾ പാഴ്സൽ ചെയ്തെടുത്തു കേട്ടോ. ചേച്ചി എന്നിട്ടും അവനെ വിളിച്ചുണർത്തി കൊടുക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അവന് നല്ല ഉറക്കം വന്നിട്ട് അവന് കഴിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. പാഴ്സൽ ചെയ്തെങ്കിലും അവൻ കഴിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നേരെ പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. ഇനി നിങ്ങൾ നെക്സ്റ്റ് ഡേയിലെ കാര്യങ്ങളാണ് കാണാൻ പോകുന്നത്.
ഞങ്ങൾ ഡോക്ടറിന്റെ വീടാന്ന് പറഞ്ഞു.
രാവിലെ എഴുന്നേറ്റു. രാവിലെ നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്, കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പോകണം. അപ്പൊ ആണെങ്കിൽ നല്ല മഴയായിരുന്നു കേട്ടോ തലേന്നൊക്കെ. അപ്പൊ രാവിലെ നല്ല ക്ലൈമറ്റും നല്ല വ്യൂ ആയിരുന്നു ആ സ്റ്റേ നിന്ന് കാണുമ്പോൾ. ആ ഒരു വീട്ടിൽ നിറയെ ഓർക്കിഡൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ ക്യാമറയിൽ കാണുമ്പോൾ നമുക്ക് ആ ഒരു റിയൽ ആ ഒരു ബ്യൂട്ടി കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇഷ്ടംപോലെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഞാൻ റെഡിയായി കേട്ടോ. അപ്പോൾ ചേച്ചിയും മോനും കൂടെ കഴിക്കാൻ പോയി. കാരണം വെച്ചാൽ അവൻ ലേറ്റ് ആവും കഴിക്കാനായിട്ട്. അപ്പം ഞാൻ റെഡിയായിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചത്. അപ്പം കറക്റ്റ് ടൈമിന് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോകാം താഴേക്ക് കേട്ടോ. നമുക്ക് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് കൂടിയുണ്ട്. അപ്പം അതുകൂടെ കഴിച്ചിട്ട് ഞങ്ങളിപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇറങ്ങും. അങ്ങോട്ട് പോവാം.
അലൂസ് ഫുഡ് കഴിക്കാൻ താമസിക്കുന്നതുകൊണ്ട് തന്നെ ചേച്ചി നേരത്തെ പോയിട്ടോ അവനെ കൊണ്ട്, അല്ലെങ്കിൽ നല്ല ലേറ്റ് ആവും. അപ്പോഴത്തേക്ക് ഞാൻ റെഡിയായി. അങ്ങനെ ഞാൻ താഴേക്ക് പോവാ കേട്ടോ. ചേച്ചിയാണെങ്കിൽ ഒരു ഒരു മണിക്കൂർ മുന്നേ പോയി എന്ന് തോന്നുന്നു. ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്കും അലൂസ് കഴിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. അവൻ കുറച്ച് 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 കഴിച്ച് കഴിച്ചിരിക്കുകയാണ്. അവൻ ഒരുപാട് സമയം വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നല്ല ഫുഡായിരുന്നു കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും പിന്നെ ഞാൻ ബ്രെഡും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അവൻ കണ്ടോ അതും കൊണ്ടിരിക്കുകയാണ്. അവൻ ഇപ്പോഴങ്ങ് കഴിച്ചിരുന്നില്ല എന്ന് മനസ്സിലായി. അവസാനം ചേച്ചി റെഡി ആവാനായിട്ട് പോയി. ഞാൻ അവൻ്റെ കൂടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അവസാനം എങ്ങനെയൊക്കെയാണ് കഴിപ്പിച്ചത്. അവൻ ചേച്ചി പോയപ്പോഴത്തേക്കും അവൻ പെട്ടെന്ന് കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാം പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. തിരിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് ഇറങ്ങാമെന്നുള്ള രീതിക്ക് എല്ലാം പാക്ക് ചെയ്ത് വെച്ചു. ചേച്ചി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലൂസ് റെഡിയായി സെറ്റ് ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ കുറച്ച് ഹോട്ട് വാട്ടറൊക്കെ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് നമ്മൾ നേരെ ഇനിയിപ്പോ അടുത്ത SHOPPING പരിപാടികളിലേക്ക് ഇറങ്ങിയാണ്. ചേച്ചി അവിടെ എല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്തു കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് നേരെ ഒരു ഓട്ടോയും പിടിച്ചു നമ്മുടെ അടുത്ത സ്ഥലത്തേക്ക് പോയി. അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അരിപ്പയിലേക്ക് വിട്ടു കേട്ടോ. അരിപ്പയിലെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ചേച്ചിക്ക് ഇവിടെയൊന്നും പരിചയമില്ല, ചേച്ചി നാട്ടിലില്ലല്ലോ. അപ്പോ ഞാൻ ചേച്ചി പറഞ്ഞു നമുക്ക് അരിപ്പയിൽ പോയിട്ട് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ പോയി. അപ്പൊ അല്ലൂസിന് ഫുഡ് ഒന്നും വേണ്ട, അവന് ഫുഡ് അലർജിയാണ്, അവന് ഫുഡ് ഒട്ടും വേണ്ട. എങ്ങനെങ്കിലുമാണ് നമ്മൾ കഥയൊക്കെ പറഞ്ഞ് അത് ഇതൊക്കെ പറഞ്ഞ് ഒക്കെയാണ് അവനെ കൊണ്ട് ഫുഡ് കഴിപ്പിക്കുന്നത്. അങ്ങനെ അരിപ്പയിലിരുന്ന് ഒരു മണിക്കൂർ അങ്ങനെ പോയി. ഞങ്ങൾ അവനെ കൊണ്ട് ഫുഡൊക്കെ കഴിപ്പിച്ച് കുറേ ടൈം അരിപ്പയിലിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ട്രെയിൻ രാത്രിയേ ഉള്ളൂ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാ പിന്നെ സ്റ്റുഡിയോയിലേക്കും കൂടെ ഒന്ന് പോകാന്ന് വെച്ചിട്ട് അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ നേരെ സ്റ്റുഡിയോയിലേക്ക് പോയി കേട്ടോ. പക്ഷെ സ്റ്റുഡിയോയിൽ ചെന്നപ്പം അധികം കളക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം ദീപാവലി കളക്ഷനാണ് കേട്ടോ. ദീപാവലിക്ക് വന്നിരുന്ന കളക്ഷൻ തന്നെ ഒരു കുറെ ഗ്ലിറ്റേഴ്സ് ഒക്കെ വെച്ചിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. പിന്നെ ആക്സസറീസ് കുറെ വന്നിട്ടുണ്ട് കേട്ടോ. ഓർണമെന്റ്സ് ഒക്കെ ഞാൻ സ്റ്റുഡിയോയിൽ കണ്ടിട്ടേ ഇല്ല. ഇപ്പൊ പുതിയതായിട്ട് കുറെ ഓർണമെന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്, നല്ലതാണ്. പിന്നെ നമ്മൾ ലിപ്സ്റ്റിക് നോക്കിയിട്ടൊന്നും ഒരുപാടൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ഈ വിന്റർ വെയേഴ്സ് കുറേ വന്നിട്ടുണ്ട്. ഇപ്പൊ ഇനിയിപ്പോ വിന്റർ ക്ലൈമറ്റ് ആണല്ലോ, അപ്പൊ അതിന്റെ ഒരു കളക്ഷൻ നന്നായിട്ട് വന്നിട്ടുണ്ട്. അല്ലാതെ നോർമൽ ടൈപ്പ് ഡ്രസ്സൊന്നും അങ്ങനെ ഒരുപാടൊന്നും ഇല്ല കേട്ടോ. നമ്മള് ചേച്ചിയും കുറെ ഞാനും ഒക്കെ കുറെ ലിപ്സ്റ്റിക് ഒക്കെ നോക്കിയെങ്കിലും ഷെയ്ഡൊന്നും നമുക്ക് സെറ്റായി കിട്ടിയില്ല. കുറെ ന്യൂഡ് ഷെയ്ഡൊക്കെയാണ് തോന്നിയത്. പിന്നെ അല്ലെങ്കിൽ ഭയങ്കര ഡാർക്ക് ഷെയ്ഡ് അങ്ങനെ നമ്മൾ എടുത്തില്ല കേട്ടോ. പിന്നെ ഒരു ഗ്ലോ സ്റ്റിക്ക് നോക്കിയിട്ട് നമ്മളത് എടുത്തു. പക്ഷെ ഇതുവരെ ഞാൻ അത് യൂസ് ആക്കിയിട്ടില്ല. അത് പൊട്ട സാധനം കേട്ടോ. ആരും ഈ വീഡിയോ കാണുന്ന ആരും ഇത് മേടിക്കാൻ നിൽക്കണ്ട, കൊള്ളില്ല. ഗ്ലോ സ്റ്റിക്ക് എന്നൊക്കെ പറയുന്നത്. പക്ഷെ നമ്മൾ കയ്യിലിട്ട് നോക്കുമ്പോൾ ഗ്ലോ ഒക്കെ ഉണ്ട്. പക്ഷെ ഫേസിലിടാത്ത നല്ലതായിട്ടൊന്നും തോന്നിയില്ല. അപ്പൊ ഒരു ഇതിലങ്ങ് എടുത്തതാണ് സത്യം പറഞ്ഞാൽ. ദാ ഈ കാണുന്ന സ്ട്രഗ് ഞാനും ചേച്ചി എടുത്തു കേട്ടോ. അപ്പൊ അത് നല്ലതായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ചേച്ചി എന്നോട് എടുക്കാൻ വേണ്ടി ഞാൻ എടുത്തില്ല. ചേച്ചി ഇട്ടപ്പോ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാനും ഒരെണ്ണം എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ കുറെ തപ്പിയെങ്കിലും നമുക്ക് നല്ല ഐറ്റംസ് ഒന്നും അവിടുന്ന് കിട്ടിയില്ല. ഇതാ ഇതൊക്കെ വിൻഡോ വെയേഴ്സ് കുറേ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ കുറേയൊക്കെ സ്റ്റൈൽ ചെയ്ത് അവർ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം സ്റ്റുഡിയോയിൽ നിന്ന് കുറേ തപ്പി നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന്. അങ്ങനെ ചേച്ചി ജീൻസ് എടുത്തു. അവസാനം കുറേ നേരം നമ്മൾ നോക്കിയിട്ട് ജീൻസും ചേച്ചി ഒരു സാറ്റിന്റെ ഒരു ഷർട്ടും എടുത്തു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ ഈ ഒരു ഷർട്ട് എടുത്തു കേട്ടോ. അല്ലൂസ് ഭയങ്കര വ്ളോഗിങ് ആണ്. ഞാൻ വ്ളോഗ് എടുക്കുന്ന കണ്ടിട്ട് അവൻ തകർത്ത് വെച്ച് വ്ളോഗ് എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് ഓട്ടോയിൽ കയറി നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്ത് പോയി. അവിടെ ചെന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ചത് റിഫ്രഷ് ആയിട്ട് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാമെന്നുള്ള പ്ലാനാണ്. അങ്ങനെ അവിടെ ചെന്ന് നമ്മൾ ചായ കുടിക്കാനായിട്ടിരുന്നു കേട്ടോ. ഈ സ്റ്റേ നല്ലതായിരുന്നു കേട്ടോ. അബാദ് മെട്രോ എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ് ഞങ്ങൾ നിന്നത്. അവിടെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, നല്ല ഫുഡായിരുന്നു. നമ്മൾ അവിടെ കഴിച്ച എല്ലാ ഫുഡും അടിപൊളിയായിരുന്നു. നമ്മളവിടെ ചായ കുടിച്ചപ്പോൾ ചായ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ചായയായിരുന്നു. അതേപോലെ അവിടെ ആ ഒരു മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്നു വൈകിട്ട്, ഭയങ്കര ഫീലായിരുന്നു. അതെനിക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരും. അപ്പൊ നമ്മൾ ചിക്കൻ നഗറ്റ്സ് ആണ് പറഞ്ഞത്. അപ്പൊ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇനി നേരെ, ഇനി സമയമുണ്ട് നമുക്ക്, ഏഴ് മണി ഏഴരയ്ക്കെന്തോ ആണ് ട്രെയിന്. പക്ഷെ നമ്മൾ ഒരു അഞ്ചരയൊക്കെ ആയപ്പോ തന്നെ ഇറങ്ങി, ആറു മണി അടുപ്പിച്ച് തന്നെ നമ്മൾ ഇറങ്ങി കേട്ടോ. അങ്ങനെ ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടു. കുറച്ചു നേരം ചെന്നിരുന്നാലും കുഴപ്പമില്ല, നേരത്തെ എത്താന്ന് വിചാരിച്ചിരുന്നതാണ്. വന്ദേ ഭാരത് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ എറണാകുളത്തേക്ക് വരാൻ വന്ദേ ഭാരത് നോക്കിയപ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അങ്ങനെ പിന്നെ നമ്മൾ ജനശതാബ്ദിക്ക് ടിക്കറ്റ് കിട്ടിയപ്പോൾ കയറി കേട്ടോ. അങ്ങനെ നമ്മൾ എ സി ആയിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അല്ലൂസിന് ചേച്ചി അവിടെ പിടിച്ചു കിടത്തി ഉറക്കുകയാണ് കേട്ടോ. അവ ഉറങ്ങിയൊന്നുമില്ല, എങ്ങനെയോ ഉറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേച്ചി പിടിച്ച് കിടത്തി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുകളിൽ കയറി കിടന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, സീറ്റൊക്കെ ഒഴിവുണ്ടായിരുന്നു കുറെ. പിന്നെ ഞങ്ങൾ കൊല്ലം എത്തിയപ്പോ ഇറങ്ങാറായിട്ടോ. അപ്പോഴത്തേക്ക് അവനെ നമ്മൾ ഉറക്കത്തിൽ നിന്നൊക്കെ വിളിച്ചുണർത്തിയപ്പോ അവനെ ഉറക്കം ശരിയായിട്ടില്ല. അവൻ ഒന്ന് ഉണരും, വീണ്ടും കണ്ണടയ്ക്കും, എന്നെ ചാരി ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഹിന്ദിക്കാർ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ബഹളമൊക്കെ വെക്കുന്നുണ്ട്, നമ്മൾ ഈ കച്ചവടമൊക്കെ ചെയ്യുന്നവരില്ലേ, അത് കണ്ട് ഞെട്ടിയതാണ് കേട്ടോ. അവൻ ദാ ഉറങ്ങി വീഴും, എന്റെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല രസമായിരുന്നു, അങ്ങനെ ഇരുന്ന് ഉറങ്ങിയാണ്. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ കൊല്ലത്തെത്തി. അടിപൊളി ഒരു യാത്രയായിരുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.